Hey all, this is me Arun here, your coach, your mentor, your trainer in trading. അപ്പൊ നമുക്കിന്ന് അത്യാവശ്യം നല്ലൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എവിടെ? നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റിയിലായിരുന്നു അല്ല, ബട്ട് എന്താ കിട്ടിയിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയിലും നിഫ്റ്റി ബാങ്കിലും നമ്മൾ വിചാരിച്ച ലെവലിനെ ബ്രേക്ക് ഔട്ട് ചെയ്തു. അത്യാവശ്യം കൂടുതൽ ടൈം കിട്ടിയില്ല. മാർക്കറ്റ് തീരാറായപ്പോഴായിരുന്നു നമുക്ക് ആ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ഹ്യൂജ് റാലി തന്നെ ക്യാച്ച് ചെയ്യാനായിട്ട് പ്രോബബിലിറ്റി ഉള്ള ഒരു സൂപ്പർ എക്സ്ട്രാ ഓർഡിനറി ഡേ ആയിരുന്നു. ബട്ട് എന്നാൽ ഇന്ന് നമുക്ക് ലൈവ് വരാൻ സാധിച്ചില്ലായിരുന്നു. നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ടായിരുന്നു. നാളെ മൈറ്റ് ബി നമുക്ക് പറ്റുകയില്ല. മൺഡേ തൊട്ടായിരിക്കും നമ്മുടെ ലൈവ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക. ബട്ട് എന്നാൽ ഇന്ന് എനിക്ക് വരണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് ഇൻസ്റ്റയിൽ ലൈവ് വന്നു. ആ ഒരു മാർക്കറ്റ് ടൈമിൽ മാക്സിമം ഞാൻ ആ ഒരു ടൈമിൽ തന്നെ നേരെ വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ടൈമിൽ നമ്മൾ വരികയും ഞാൻ ഒരു ഫസ്റ്റ് ഒരു ട്രേഡ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു, ബി പി സി എല്ലിന്റെ ഒരു ട്രേഡ് മാത്രം. അത് നമ്മളുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിലും ഞാൻ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് മാത്രമാണ് ഫീസ് എന്ന് ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ചാർജ് വരുന്നത് ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് മാത്രമാണ്. വെർത്താണ്. ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സിഗ്നൽ അല്ലെങ്കിൽ ആ ഒരു ട്രേഡ് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു സിംഗിൾ ലോട്ടിൽ തന്നെ നിങ്ങളൊരു ഹ്യൂജ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തേനെ. അത് എന്താന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ബട്ട് എന്നാൽ ബി പി സി എല്ലില് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി നിഫ്റ്റി ബാങ്ക് ലാസ്റ്റ് ആയപ്പോഴത്തേക്കാണ് വന്നത്. ബട്ട് ആദ്യത്തെ നല്ല ഹ്യൂജ് റിട്ടേൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ അലർട്ട് കമ്മ്യൂണിറ്റിയിൽ സെക്കൻഡ് കോൾ ആയിട്ട് നമ്മളൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ലായിരുന്നു. ബട്ട് എന്നാൽ നല്ലൊരു എക്സ്ട്രാ ഓർഡിനറി ഡേ തന്നെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. നമുക്കൊന്ന് ചാർട്ട്സിലോട്ടൊന്ന് പോയി നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. So post market session. So നമ്മൾ ഇതാണ് നമ്മൾ ബി പി സിയിൽ നമ്മൾ ഇന്ന് എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ലൈക്ക് ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിൽ നിന്ന് നമ്മൾ എൻട്രി എടുക്കുകയും സ്റ്റോപ്പ് ലോസ് ഈ ഒരു റേഞ്ചിൽ കൊണ്ട് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. ബട്ട് എന്നാൽ ക്ലോസിന് മുമ്പ് തന്നെ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈ ഒരു ബ്രേക്ക് ഔട്ട് ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ തന്നെ നമ്മൾ എൻട്രി എടുക്കുകയും നമുക്ക് അത്യാവശ്യം ടാർഗറ്റ് ആയിട്ട് നമ്മൾ എക്സാക്ട്ലി ക്യാച്ച് ചെയ്തു. ഓൾമോസ്റ്റ് ലൈക്ക് ഒരു സിക്സ് സിക്സ്റ്റി വരെ ആയിരുന്നു നമ്മളുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. സിക്സ് സിക്സ്റ്റി വരെ ആയിരുന്നു നമ്മളുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. ബട്ട് എന്നാൽ അവിടം വരെ പോയിട്ടില്ലായിരുന്നു. അതിന്റെ ബേസിലാണെങ്കിൽ കൂടി നമ്മളുടെ പ്രീമിയത്തിൽ നമ്മൾ നമ്മളുടെ രണ്ട് ടാർഗറ്റ് നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടാർഗറ്റ് ആയിട്ടുള്ള almost like entry twenty four twenty ഫൈവിലായിരുന്നു പ്രീമിയത്തിൽ. First target thirteen, second target thirty five. Super ആയിരുന്നു. സൂപ്പർ ആയിട്ട് തന്നെ അത് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ നിഫ്റ്റി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു? നമുക്ക് ഈ ഒരു സെർട്ടൈൻ ലെവലിന് മുകളിൽ വരികയാണെങ്കിൽ നമുക്കൊരു ബുള്ളിഷ് ലെവൽ കീപ്പ് അപ്പ് ചെയ്യാന്നുള്ളത്. ബട്ട് എന്നാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ബെയറിഷ് ആവുകയും ഈ രീതിയിൽ വന്നപ്പോൾ നമ്മൾ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തില്ല. ഇവിടെ ഒരു ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു എങ്കിൽ നമുക്ക് ഓക്കെ ഫൈൻ നോക്കി പോകാമായിരുന്നു. ബെയറിഷ് ക്യാൻഡിൽ ആകുകയും മാർക്കറ്റ് അത്ര ഒരു മൊമെന്റം കാണിച്ചില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ട്രേഡും നമ്മൾ നിഫ്റ്റിയിൽ ഇനിഷ്യേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. Then ഇവിടെ വന്നപ്പോൾ നമുക്കൊരു പ്രോബബിലിറ്റി ഉണ്ടായിരുന്നു. ബട്ട് അത് ഹ്യൂജ് ക്യാൻഡിലായതുകൊണ്ട് ഫിഫ്റ്റി പെർസെന്റ് റീട്രേസ്മെന്റ് വെയിറ്റ് ചെയ്യാവുന്നവർക്കുള്ളത് ചെയ്യാമായിരുന്നു. അതിന്റെ ബേസ് കൊണ്ട് മാത്രമല്ല ഞാനിന്ന് നിഫ്റ്റിയിൽ ആ ഒരു ടൈമിൽ ട്രേഡ് എടുക്കാതിരുന്നത്. അതായത് ഈ ഒരു ടൈം ഓൾമോസ്റ്റ് ലൈക്ക് ഒന്നര ആയപ്പോൾ ബ്രേക്ക് ഔട്ട് തന്നു, ഇന്നത്തെ ഹൈയെ ബ്രേക്ക് ഔട്ട് ചെയ്തു. പക്ഷെ നമ്മൾ എടുക്കായിരുന്നു വെച്ചാൽ ഇന്ന് എക്സ്പയറിംഗ് കൂടെ ആയിരുന്നു. അതിന്റെ ബേസിസിൽ നമ്മളൊന്ന് റിസ്ക് എന്തിനാണ് വെറുതെ നമ്മൾ കൂട്ടുന്നത്, അതിനുവേണ്ടി നമ്മളൊന്ന് മാറ്റി. ബട്ട് എന്നാൽ നിഫ്റ്റി ബാങ്കിൽ നമ്മൾ ടീമിനോട് നമ്മൾ എടുത്തോളാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി here, almost like ഈ ഒരു ലെവല് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത ഈ ഒരു ക്യാൻഡിലിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് എൻട്രി എടുക്കാൻ സ്റ്റോപ്പ് ലോസിന്റെ ബോട്ടത്തിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് അവരുടെ premium, sorry, I am just having some little bit health issues, almost like four നയൻറ്റിയിൽ നിന്ന് അത് ഫൈവ് ഫോർട്ടി വരെ പോയിട്ടുണ്ടായിരുന്നു. അവർ five forty five thirty to five forty റേഞ്ചിൽ അവരെ എക്സിറ്റും ചെയ്തു. സൂപ്പർബായിരുന്നു, നല്ലൊരു രീതിയിൽ തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്തനുസരിച്ച് മാത്രമാണ് നമ്മൾ ട്രേഡ്സ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെയിം നിഫ്റ്റി ബാങ്കിലെ പോലെ തന്നെ സെയിം സിറ്റുവേഷൻ ആണ് ഇവിടെ ഫോം ആയിട്ടുള്ളത്. ഫിൻ നിഫ്റ്റിയിൽ നമ്മൾ ഇന്ന് തൊട്ടിട്ടില്ല, നിഫ്റ്റിയിൽ നമ്മൾ തൊട്ടിട്ടില്ല, ബി പി സി എല്ലും ബാങ്കിലുമാണ് തൊട്ടിട്ടുള്ളത്. ഞാൻ ബി പി സി എൽ മാത്രമാണ് തൊട്ടിട്ടുണ്ടായിരുന്നത്. Trademax academy യുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഓടിപ്പോയി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡിലും ജസ്റ്റ് ഒരു ലോട്ട് മാത്രം നിങ്ങൾ എടുത്തിരുന്നെങ്കിൽ എത്ര രൂപ പ്രോഫിറ്റ് കിട്ടിയേനെ എന്നുള്ള ലൈവ് ട്രേഡിങ്ങിലൂടെ നമ്മൾ അതിൻ്റെ ഒരു റീൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും പോയി ഒന്ന് കാണുക. Alright, so that's it with our post market section. ഇതായിരുന്നു നമ്മൾ ഇന്ന്. നിങ്ങളൊരു കാര്യം നോക്കുക, നിങ്ങൾ നമ്മൾ ഇന്നലെ പ്രിപ്പയർ ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ഇന്ന് മാർക്കറ്റ് വന്നപ്പോൾ നമ്മൾ ഗെയിം പ്ലേ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? ഫസ്റ്റ് വൺ, സോറി, രണ്ടാമത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത പോലെ തന്നെയാണോ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത്? ആണോ? Yes or no? Let me know in the comments please. അടുത്തത് നമുക്ക് നമ്മളുടെ പ്രീ മാർക്കറ്റ് സെഷനിലോട്ട് ഒന്ന് ജമ്പ് ചെയ്ത് നോക്കാം. എന്തായിരിക്കും നാളെ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കണം എന്നുള്ളത്. നാളെ നമ്മൾ ലൈവ് കാണുന്നതായിരിക്കില്ല, ബട്ട് എന്നാൽ നിങ്ങളുടെ കൂടെ ഞാനിവിടെ ഉണ്ടായിരിക്കും. സോ നമ്മളുടെ പ്രീ മാർക്കറ്റ് സെഷൻ അല്ലേ? അപ്പൊ Nifty almost like twenty one thousand nine hundred and twenty സെവനിന് മുകളിൽ നാളെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുക. അതായത് ഇന്നത്തെ ഓൾമോസ്റ്റ് ലൈക്ക് സെർട്ടൻ ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് twenty two thousand fifty five കഴിഞ്ഞ ദിവസത്തെ ടാർഗറ്റ് ആയിട്ട് തന്നെ ഉള്ളത് നമ്മളുടെ ഇത്തവണത്തെ മെയിൻ ടാർഗറ്റ് ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാം. നാളെ എക്സ്പയറി ഒന്നുമില്ല, ഫ്രൈഡേ ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവ്മെന്റ് കിട്ടുമായിരിക്കാം. നമുക്ക് നോക്കാം. എന്തായാലും ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ആകാം, ഗ്യാപ് ഡൗൺ ആകാം. ബട്ട് എന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഈ ലെവലിന് മുകളിൽ എപ്പോഴാണോ സസ്റ്റെയിൻ ചെയ്യുന്നത് അപ്പോൾ മാത്രമായിരിക്കും നമ്മൾ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ട്രേഡ് ചെയ്യുന്നതായിരിക്കില്ല. നിഫ്റ്റിയുടെ അനാലിസിസ് ഇതാണ്. ടാർഗറ്റ് വൺ മാത്രമേ നമ്മൾ തന്നിട്ടുള്ളൂ, ടാർഗറ്റ് ടു ഉണ്ട്. നാളെ നമുക്ക് എന്തായാലും അത് നമ്മളുടെ PREMIUM GROUP മെമ്പേഴ്സിന് നമ്മളത് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. Right, Nifty bank Nifty bank എന്ന് പറയുമ്പോഴത്തേക്ക് അതായത് ഇന്നത്തെ ഹൈ ആയിട്ടുള്ള forty six thousand two hundred ninety six almost forty six thousand three ഹൺഡ്രഡിന് മുകളിൽ മാർക്കറ്റ് നാളെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ forty six thousand nine hundred നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വെക്കാം. അത്യാവശ്യം ഹ്യൂജ് ലെവൽ ഉണ്ട്. സി let's നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ forty six thousand seven hundred and fifty വെക്കാം first target. Second target forty six thousand nine hundred വെക്കാം. അത്യാവശ്യം നല്ല ടാർഗറ്റ് ആണ്. നാളെ നമ്മൾ ബെയറിഷ് ഇല്ല, ബെയറിഷ് സൈഡിലോട്ട് നമുക്ക് വ്യൂ ഇല്ല, ബുള്ളിഷ് സൈഡിലോട്ട് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് ആരും പി ഇ ക്യാച്ച് ചെയ്യാനായിട്ടോ ചെറിയൊരു ഫോളോ വരുമ്പോഴത്തേക്ക് അത് ക്യാച്ച് ചെയ്യാനായിട്ട് ആരും പോകരുത്. ഇതുകൊണ്ടാണ് മജോറിറ്റി ആൾക്കാരും ലോസസ് ജനറേറ്റ് ചെയ്യുന്നത്. റൈറ്റ്, Then fin നിഫ്റ്റിയിൽ ഫിൻ നിഫ്റ്റി എന്ന് പറയുമ്പോഴത്തേക്ക് സെയിം സിറ്റുവേഷൻ, നമ്മൾ ഇന്നത്തെ ഹൈക്ക് മുകളിൽ ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുന്നു. But twenty thousand five hundred twenty ഫോറിൽ നമുക്കൊരു മൈനർ റെസിസ്റ്റൻസ് ഉണ്ട്. ഇതൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആശാനെ പിന്നെ നമ്മൾ twenty thousand seven hundred and forty two നോക്കിയാൽ മതി. അത്യാവശ്യം നല്ല നല്ലൊരു റിസ്ക് റിവാർഡ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. നാളെ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ ഫസ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക്, ഇല്ല ഫസ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിനുള്ളിൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതായിരിക്കും മാർക്കറ്റ് എങ്ങനെയായിരിക്കും മൂവ് ചെയ്യുന്നത് എന്നുള്ളത്. നിങ്ങൾ അതിനനുസരിച്ച് ട്രേഡ് ചെയ്യുക. നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഇതെല്ലാം ഷെയർ ചെയ്ത് തരും. പ്രോപ്പറായിട്ട് എൻട്രി ചെയ്യേണ്ടത് എങ്ങനെയാണ്, എക്സിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ എന്താണോ ചെയ്തത് നമ്മളത് അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്കതൊരു ലൈക്ക് what education purpose ആയിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഗൈഡൻസ് ആയിട്ടോ റെഫറൻസ് ആയിട്ടോ പല രീതിയിൽ വേണം നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും ഡെഫിനറ്റ്ലി, റൈറ്റ്? നിങ്ങൾക്ക് ജസ്റ്റ് ലൈക്ക് അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഷെയർ ചെയ്ത് കാണാം. നമ്മൾ ജസ്റ്റ് ലൈക്ക് സിയോ നമ്മൾ ബി പി സിയിൽ എൻട്രി എടുത്തു. Entry twenty five twenty six ആയിരുന്നു. Stop loss twenty two twenty twenty two twenty two ആയിരുന്നു നമ്മൾ കീപ്പ് അപ്പ് ചെയ്തിട്ടുള്ളത്. Target one thirty, target two thirty five. Risk take only one percent risk. നമ്മൾ എടുക്കേണ്ട റിസ്ക് വരെ നമ്മൾ അവിടെ അലോക്കേറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. ഒരു ബേസും ഇല്ലാത്ത ആരും ദയവ് ചെയ്ത് അലേർട്ട് കമ്മ്യൂണിറ്റി കയറരുത്, നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല, റൈറ്റ്? ടാർഗറ്റ് വൺ നമുക്ക് ഹിറ്റായി, ടാർഗറ്റ് ടു നമുക്ക് അതിന്റെ ഇടയ്ക്ക് ലൈവ് ഇല്ലാത്ത കൊണ്ട് നമ്മൾ അവിടെ വീഡിയോ ആക്കി ഷെയർ ചെയ്ത് കൊടുത്തതാണ് ഇവിടെ വരെ ആയി എന്നുള്ള രീതിയിൽ. സോ തേർട്ടി ടു ഹിറ്റ് ചെയ്തു, final target hit, that's it for the day. Simple. ഈ രീതിയിൽ നമ്മൾ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒരു ബേസും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമുക്ക് ഹെൽപ്ഫുൾ ആകില്ല. എന്താണ് സ്റ്റോപ്പ് ലോസ്, എങ്ങനെയാണ് ടാർഗറ്റ് വെച്ചിട്ടുള്ളത്, എങ്ങനെ ട്രെയിൽ ചെയ്യാം, ഇതൊക്കെ നമ്മൾ ബേസ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബേസ് എവിടെയെങ്കിലും പോയി പഠിക്കാം. എവിടെയെങ്കിലും പോയി പഠിച്ചിട്ട് മാത്രം നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളിലോട്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക. That's it for today. നമ്മളുടെ pre and post market session നമ്മുടെ ഇന്ന് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. നാളെ ലൈവ് കാണുകയില്ല. Really sorry for that one, but from Monday we will do it. നമ്മൾ മാക്സിമം നോക്കി നെറ്റ്വർക്ക് ഇഷ്യൂസിന്റെ കാരണം കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. എനിവേ, നമ്മളപ്പം നാളെ നമുക്ക് വൈകുന്നേരം പോസ്റ്റ് മാർക്കറ്റ് സെഷൻ ആയിട്ടോ ഇല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാ ലൈവിലൂടെ നമുക്ക് ഫേസ് ചെയ്യാവുന്നതാണ്. That's it for the day. See you there in live. Bye.